കുണുക്കാ കുണുക്കി ഇങ്ങോട്ട് നോക്കിയേ, നമുക്കൊരു കളി കളിച്ചാലോ?
പൂച്ച ചോറ് കിട്ടുന്ന കളിയല്ലേ, വേണ്ട.
ഓ, ഈ പിള്ളേരുടെ അടുത്ത് ഒരു ഐഡിയ നടക്കില്ല. എങ്ങനെയാ ഞാൻ ഇത്തിരി ചോറ് വാരി കൊടുക്കുമെന്ന്?
അയ്യേ, ഇവിടെ പറ്റിച്ചേ.
എന്നാ പൂച്ചയുടെ കളി വേണ്ട, നമുക്ക് വേറൊരു കളി കളിച്ചാലോ? ഞാൻ രണ്ടുപേരുടെ വായിൽ ഓരോ ഉരുള വെച്ച് തരും. ആദ്യം ആരാണ് ഫിനിഷ് ആക്കണേന്ന് നോക്കാം. കളിക്കാം.
അയ്യോ, അതൊന്നും വേണ്ട. ആ ബൈക്ക് ഒന്ന് തന്നെ കൊടുക്കണ. ഈ പാവ എടുത്ത് കളിച്ചോ. ഈ പാവ വേണ്ട, എനിക്ക് വണ്ടി മതി.
നിങ്ങൾ ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് ചോറ് വേണ്ടേ പിള്ളേരെ?
ഞങ്ങൾക്ക് ചോറ് വേണ്ട.
നിങ്ങൾക്ക് ചോറ് വേണ്ടെങ്കിൽ ഞാൻ ദേ കാക്കക്ക് കൊടുക്കും. ഓ, പേരിന് പോലും ഒരു കാക്കേനെ കാണാനില്ലല്ലോ. കാക്കേ ഇന്നാ ചോറുന്നാ കാക്കേ. കുണുക്കാ കുണുക്കി കണ്ടോ? ദേ ഞാൻ ചോറ് തിന്നാൻ വിളിച്ചപ്പോ കാക്ക വന്നത് കണ്ടോ? നിങ്ങൾക്കല്ലേ വേണ്ടാത്തേ, ഞാൻ കാക്കക്ക് കൊടുക്കട്ടെ. ഇന്നാ കാക്ക മുഴുവൻ കഴിച്ചോ. കുണുക്കിക്കും കുണുക്കനും വേണ്ട. അവരുടെ ചോറും ഐസ്ക്രീമും കേക്കും ബിസ്ക്കറ്റും എല്ലാം നിനക്ക് തരാട്ടോ.
ചോറ് കാക്കക്ക് കൊടുക്കണ്ട, എനിക്ക് ഇത് താ.
നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കാക്കക്ക് കൊടുത്തേ.
അതെ, കാക്കക്ക് കൊടുക്കണ്ട.
കണ്ടോ, ഞാൻ കൊടുത്ത ചോറും കഴിച്ച് കാക്ക പോയി. ഇനി നിങ്ങൾ കഴിക്കോ?
ഞങ്ങൾ ഇനി കഴിച്ചോളാം.
ഇതെന്തായിട്ട് നീ കസേരയൊക്കെ പൊക്കി പിടിച്ചോണ്ട് പൂന്തോട്ടത്തിലോട്ട്? ഞങ്ങൾക്ക് സ്കൂൾ തുറന്നിട്ടല്ലേ എക്സാം. ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ ക്ലാസ് തുറക്കാനായിട്ട്. ഞാൻ പഠിക്കാൻ വന്നതാ. നിനക്ക് എന്താ സ്റ്റഡി റൂമില്ലേ പഠിക്കാനായിട്ട്? ഇങ്ങോട്ട് വന്നത് എന്തിനാന്ന് എനിക്കറിയാം. ഈ പിള്ളേരെ കൂടി കളിക്കാൻ വേണ്ടിയിട്ടല്ലേ? അയ്യോ അല്ലമ്മേ, പിള്ളേരെ കൂടി കളിക്കാനൊന്നും അല്ല, കുറച്ച് കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ ചേച്ചീനെ നോക്കിയിരിക്കേണ്ടത്. വാ തുറക്ക്, മുഴുവൻ കഴിച്ചോളണം കേട്ടല്ലോ. നീയും വന്നോ ഇങ്ങോട്ട്? ആ, കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി വന്നതാ. പിന്നെ വെട്ടവും വെളിച്ചം ഇവള് മനഃപൂർവ്വം വന്നതാ അമ്മ എന്നെ ശല്യം ചെയ്യാൻ. പിന്നെ ചേച്ചിനെ ശല്യം ചെയ്തിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഞാൻ ഇവിടെ വന്നത് പഠിക്കാനാ, എന്നെ ശല്യം ചെയ്യാതിരുന്നാ മതി. അയ്യോ, മുറിയിലിരുന്ന് നിന്റെ ഒച്ച കേട്ട് ശല്യം കാരണം ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പൊ നീ ഇങ്ങോട്ടും വന്നല്ലേ? രണ്ടുപേരോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഇരുന്ന് തല്ലുപിടിക്കാനൊന്നും പറ്റില്ല. വീട്ടിലിരുന്ന് തല്ലുപിടിക്കുന്നതാ പോട്ടെ, മുറ്റത്തിരുന്ന് തല്ലുപിടിച്ചിട്ടാണ് ഇനി നാട്ടുകാരെയും കൂടി അറിയിക്കാൻ.
അയ്യേ, നിങ്ങളത് കുശുമ്പ് കാണിക്കണേ.
ഇവിടെ നിന്നാലേ നിങ്ങളുടെ രണ്ടുപേരുടെ ചോറ് തീറ്റ നടക്കില്ല, ചേച്ചിമാരുടെ പഠിപ്പ് നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അപ്പുറത്തേക്ക് പോയാട്ടെ, അമ്മ അവിടെ ഇരുന്ന് ചോറ് വാരിത്തരാം, വാ. അയ്യോ അമ്മ, ഇപ്പൊ കാക്കേനെ കാണണ്ടേ? ഇവിടെ മാത്രമല്ല അവിടെയുമുണ്ട് കാക്ക. എവിടെ ചോറ് വാരിയിട്ടാലും കാക്ക വരും. നിങ്ങൾ അങ്ങോട്ട് വാ. വഴക്കിട്ടപ്പോ അവ പിള്ളേരെ ഓടിച്ചപ്പോ ചേച്ചിക്ക് സമാധാനമില്ലേ? അയ്യടാ, ഞാനാണ് ഓടിച്ചത്. മര്യാദക്ക് ആ പിള്ളേർ ഇവിടെ ഇരുന്ന് ചോറ് തിന്നുമായിരുന്നു. നീ വന്നേ പിന്നെ അമ്മ അവരെയും കൊണ്ട് പോയേ. നിന്റെ അടുത്തിരുന്ന് പഠിച്ചാൽ ശരിയാവില്ല. അയ്യോ, ചേച്ചിനെ നോക്കിയിരുന്ന് പഠിച്ചാൽ എനിക്കും ശരിയാവില്ല. ഈ ഇതാരാ ശൂശു എന്ന് വിളിച്ചേ?
ആരും ശോശു എന്ന് വിളിച്ചല്ലോ, തോന്നിയതാണോ? ഓ, വീണ്ടും ശോശു വിളിക്കുന്നു. ആദ്യം നീതുമോള് തന്നെ എന്നെ പഠിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ. എത്ര വിളിച്ചാലും ഞാൻ നോക്കൂലടി നീതുമോളെ, എന്നെ ശല്യം ചെയ്യാൻ പറ്റില്ല നിനക്ക്. അയ്യോ, ചേച്ചിയുടെ ഒരു ശോശു വിളി എന്നെ എണീപ്പിച്ചു വിടാൻ വേണ്ടിയിട്ടായിരിക്കും. അയ്യോ, എന്റെ സഹി കെട്ടോ. ഇനി ശോശു എന്ന് വിളിച്ചാൽ തിരിച്ച് നല്ല ചീത്ത പറയണം. അയ്യോ, ഈ ചേച്ചി എന്താ ഇങ്ങനെ എത്ര നേരം ശോശു വിളിക്കുന്നു? ഇനി എങ്ങാനും ശോശു വിളിച്ചാൽ നോക്കിക്കോ, അമ്മേനോട് പറഞ്ഞ് ഞാൻ നല്ല ചീത്ത കേൾപ്പിക്കും. എടി നീ ഇതൊന്ന് നിർത്തിക്കോ നിന്റെ ശോശു വിളി. അത് തന്നെ എനിക്കും പറയാനുള്ളത്, ചേച്ചിയുടെ ശോശു വിളി നിർത്തിക്കോ. അയ്യോ അമ്മേ, പാമ്പ്! അയ്യോ അമ്മേ, ഓടി വായോ, പാമ്പേ പാമ്പേ. ചി പോ പാമ്പേ, പോ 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 പാമ്പേ. അയ്യോ അമ്മേ, ഒന്ന് ഓടി വാ. അയ്യോ പാമ്പ് എന്റെ അടുത്തേക്കാണല്ലോ. ദൈവം, ഈ പാമ്പ് പോകുന്നില്ലല്ലോ. ചേച്ചി എന്തിനാ ഓടി എന്റെ കസേര കയറി? ഈ കസേര മറിഞ്ഞിപ്പോ വീഴും. എന്നെ താഴെ ഇറങ്ങിയിട്ട് എന്നെ പാമ്പ് കുത്തിക്കാനാണോ? അയ്യോ അമ്മേ, ഇത് എവിടെ പോയി കിടക്കുവോ? അതേ ഇവിടെ പാമ്പ്. ഇതെന്താ ഈ കഥകളിയോ? രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പഠിക്കൂലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ. അയ്യോ എന്റെ അമ്മേ. അയ്യോ അമ്മേ, ആ പാമ്പിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഓടിക്കമ്മേ. ഷോ ഷോ പോടാ പാമ്പേ പോടാ. അയ്യോ എനിക്ക് പേടിയാവുന്നു. എടി ഈ കസേര ഇപ്പൊ ഒടിയും. നമുക്കിറങ്ങി ഓടിയാലോ അമ്മേ? മണ്ടത്തരം പറയില്ലേ, നിലത്തിറങ്ങിയ പാമ്പ് ഓടി വന്ന് കൊത്തും.
അയ്യോ, എന്തോരു ഒച്ചയാ. എല്ലാരും ഇവിടെ എന്താ കേറി നിൽക്കണ, കസേര ഇപ്പൊ ഓടിയും.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? വേഗം ഓടി അകത്തോട്ട് ഓടിക്കോ. നീതു നിത്യ എന്ത് നോക്കി നിൽക്കും, ഇറങ്ങി ഓടടി.
എവിടെ എവിടെ ഗീതേ, പാമ്പ് എവിടെ?
അതാ അടുക്കളയുടെ അപ്പുറത്തെ സൈഡിലെ പുല്ലിലുണ്ട്. ഓ അവിടെയാണോ? എന്നിട്ട് നിങ്ങൾ എന്തിനാ കയറി സോഫ കയറി ഇരിക്കുന്ന പേടിച്ച്? ഞാനോർത്ത് ഇവിടെയാണ് പാമ്പെന്ന്. അയ്യോ അമ്മ, ഇവിടെയോ?
അയ്യോ ഇവിടെയാണെന്നല്ല, നിങ്ങൾ ഇവിടെ കയറി ഇരിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞതാ. അല്ലടി, കുണുക്കിയും കുണുക്കനും എന്തേ?
രണ്ടും അടങ്ങിയിരിക്കുന്നില്ല. ആ പാമ്പുള്ള പുല്ലിലേക്ക് ഓടുവാ. ഞാൻ രണ്ടിനെ കൊണ്ട് മിനിയുടെ വീട്ടിലാക്കി. ഇവിടത്തെ പാമ്പിനെ തല്ലി കൊന്നു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അയ്യോ, കുട്ടികൾ അവിടെ ഇരുന്ന് വിഷമിക്കുമല്ലോ. ഞാൻ ആദ്യം പാമ്പിനൊന്ന് നോക്കട്ടെ. നീ ആ വടിയും കൊണ്ട് എന്റെ പുറകെ വാ.
അയ്യോ ഞാനോ? ഞാനൊന്നും വരൂല.
ഗീത, സമയമില്ലൊന്ന് വേഗം വാ.
അമ്മ ഒന്ന് വേഗം ചെല്ലമ്മേ, വടിയായിട്ട്. അച്ഛൻ എങ്ങനെയെങ്കിലും അതിനൊന്ന് തല്ലിക്കൊല്ലട്ടെ, അല്ലെങ്കിൽ രാത്രി അത് നമ്മുടെ മുറിയിലോട്ട് കയറിയാലോ. എടി എനിക്ക് പേടിയാടി, നിങ്ങളും കൂടി എന്നെ കൂടി വാ. അയ്യോ അമ്മേ, ഞങ്ങൾക്ക് അതിലും പേടി. അമ്മ ഒന്ന് വടിയായിട്ട് ചെല്ലേ. ഞാൻ തന്നെ പോകാം.
ഗീത വരുന്നുണ്ടോ? അയ്യോടി, ഇത് വലിയ പാമ്പാണല്ലോ.
നോക്കി നിൽക്കാതെ അതിനൊന്ന് കൊന്നു കളാ.
നീ പറയുന്നത്ര ഈസിയൊന്നുമല്ല പാമ്പിനെ കൊല്ലാനായിട്ട്. നീ ഒന്ന് അനങ്ങാതെ നിൽക്ക്. പോ പാമ്പേ, പോ പാമ്പേ,
ദൈവമേ, അതെങ്ങാനും ഓടി വന്ന് കൊത്തുമെന്ന് എനിക്ക് പേടി.
പോ പോ.
ഓ, ആ പാമ്പ് നമ്മുടെ പറമ്പിൽ നിന്ന് പോയല്ലോ, സമാധാനം.
എടി, അങ്ങനെ സമാധാനിക്കാൻ വരട്ടെ. അത് തിരിച്ചപ്പോഴാ വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ആ മിനിയുടെ പറമ്പിലേക്കാ പോയത്.
അയ്യോ എന്റെ രണ്ടു മക്കളും അവിടെയാ, ഞാൻ ഓടട്ടെ എന്റെ ദൈവമേ.
അയ്യോ, ഇവിടെ നിൽക്കണ്ട, ആ പാമ്പെങ്ങാനും വരും, പോയേക്കാം.
അച്ഛാ, വലിയ പാമ്പ് വന്നു.
ആണോ? എന്നിട്ട് എന്നിട്ട്?
ഞാൻ നോക്കിയപ്പോ അമ്മയും ചേച്ചിയും കസേര കയറി ഇരിക്കുവായിരുന്നു.
കുണിക്കുമോള് പേടിച്ചോ?
ഞാൻ പേടിച്ചില്ല, കുടിക്കുമ്പോഴൊക്കെ ചിരി വന്നു. ആ പാമ്പ് എവിടെയാ അച്ഛാ?
ആ പാമ്പിനെ അച്ഛൻ ദൂരെ ഓടിച്ചു കളഞ്ഞു. മക്കളിനി പേടിക്കണ്ടാട്ടോ.
അതെ, ഇന്ന് രാത്രി കഴിക്കാനുള്ള ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിച്ചോണ്ട് വാ.
ഏ, പുറത്തുനിന്ന് മേടിക്കാനോ? അപ്പൊ നീ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ആ, ഞാനൊന്നും ഉണ്ടാക്കിയില്ല.
എങ്കിൽ നിനക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോ പറയായിരുന്നില്ലേ? ഇനിയിപ്പൊ ഞാൻ വീണ്ടും പോകണ്ടേ?
അതിനെന്താ, പോയി മേടിച്ചാ പോരെ.
അല്ല, മണി 7 ആയുള്ളൂ, ഒരുപാട് സമയം ഇനിയുണ്ടല്ലോ, ഇനി ഉണ്ടാക്കിയാ പോരെ? ഇതേ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കയറി ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോ, ഞാൻ ഹെൽപ്പ് ചെയ്യില്ല. എനിക്ക് പേടിയാ. ആ പാമ്പ് വന്നത് അടുക്കളയുടെ അപ്പുറത്തെ പറമ്പിലല്ലേ. അതിന് പോയിട്ടില്ലെങ്കിലും അടുക്കളയുടെ അങ്ങോട്ട് എങ്ങനെ കയറി വന്നാലോ? ഞാൻ ഉണ്ടാക്കൂല.
എടി, അത് കഴിഞ്ഞില്ലേ? നീ ഇപ്പോഴും അതാലോചിച്ചോണ്ടിരിക്കുവാണോ? ആ പാമ്പ് പോയി.
പിന്നെ പാമ്പ് പോയി, അത് ഇനിയും വരും. ഞാൻ ഇനി അടുക്കള കയറൂല.
ബെസ്റ്റ്. ഇങ്ങനത്തെ ഒരു പേടിത്തൊണ്ടിയുണ്ടോ? എന്തായാലും ഞാൻ രാത്രി പോയി ഫുഡ് മേടിച്ചോണ്ട് വരാം. നാളെ രാവിലെ ഇനി എന്തെങ്കിലും ചെയ്യാം.
അച്ഛാ, എനിക്ക് പൊറോട്ടയും ബീഫും. എനിക്ക് ഫ്രൈഡ് റൈസ് മതി അച്ഛാ.
കുടുക്കിക്ക് ചിക്കൻ ബിരിയാണി, കൊടുക്കാൻ ഐസ്ക്രീം.
ഓ, ഇവളുടെ ഈ പാമ്പ് മേടിക്കാൻ ഞാനിനി ഒരു 1000 രൂപയെങ്കിലും മുടക്കണമല്ലോ. ആ, പോയി മേടിക്കാം.
നിങ്ങൾ ഇതുവരെ കളിച്ച് കഴിഞ്ഞില്ലേ? പോയിരുന്ന് പഠിക്കണ്ടേ പിള്ളേരെ. അമ്മ, ഞങ്ങൾ ഇത്രയും നേരം പഠിക്കുമായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. ഇപ്പൊ അങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ, ഒന്നും പറയാൻ നിൽക്കണ്ട, പോയി പഠിച്ചേ. ഏത് നേരം ഒരു കളിയും ചിരി, ഒരു വക പഠിക്കൂല. ചേച്ചി, അമ്മയുടെ ദേഷ്യം കണ്ടോ? അമ്മക്ക് ആ പാമ്പിനെ പേടിയാ. നാളെ രാവിലെ എണീറ്റ് അടുക്കളയിൽ കയറണ്ടേ, അതോർത്തിട്ട് അമ്മക്ക് ഇത്രയും ദേഷ്യം. ഒന്ന് കളിക്കാൻ പോലും സമ്മതിക്കൂല. ഏത് നേരവും പഠിക്ക് പഠിക്ക് പഠിക്ക്, ഇതൊരു ശല്യാ. നമുക്ക് അമ്മക്കിട്ടൊരു പണി കൊടുത്താലോ ചേച്ചി? പണിയോ? എന്ത് പണി? അമ്മക്ക് ഏറ്റവും പേടിയുള്ളത് പാമ്പിനെയാന്ന് തോന്നുന്നു. കാരണം വേറെ എന്ത് പറഞ്ഞാലും അമ്മ ഇത്രയും പേടിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് നേരാടി, അമ്മക്ക് പാമ്പിനെയും തോന്നുന്നു പേടി. നമ്മുടെ അലമാരിയിലെ കഴിഞ്ഞ വർഷം ക്രിസ്മസ് ഫ്രണ്ട് തന്നാ കളിക്കണ പാമ്പില്ലേ, ഒരു പച്ച കളറിലെ? അതെ, അതെന്ത് ചെയ്യാനാ? നമുക്കത് അമ്മയുടെ മുമ്പിലോട്ടിട്ടിട്ട് ഓടിയാലോ? ആ, നല്ല ബെസ്റ്റ് ഐഡിയ. എന്നിട്ട് വേണം അമ്മ പുറകെ ഓടി വന്ന് നമ്മളെ വലിച്ചിട്ട് വാരി തല്ലാൻ. അയ്യോ, അത് ശരിയാ, അത് വേണ്ട. പിന്നെ എന്ത് ചെയ്യും? എടി, വേറൊരു ഐഡിയ ഉണ്ട്. അമ്മേനെ ഒന്ന് പേടിപ്പിക്കുകയും ചെയ്യാം, അമ്മയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടേയില്ല. അതെന്താ ഐഡിയ ചേച്ചി? എടി, നമുക്ക് ആ കളിക്കണ പാമ്പിനെടുത്ത് കുണിക്കുമോളുടെ കയ്യിൽ കൊടുക്കാം. അവൾ അത് ആട്ടി അമ്മയുടെ കയ്യിൽ കൊണ്ടേ കൊടുത്തോളും. അവളെ അമ്മക്ക് തല്ലാൻ പറ്റില്ലല്ലോ. അമ്മ ചോദിച്ചാലേ അവൾ നമ്മളറിയാത്ത ബാഗിൽ നിന്ന് എടുത്തതാന്ന് പറയാം. അത് നല്ല ഐഡിയ. ഞാൻ ആ പാമ്പെടുത്തിട്ട് വരാം, എന്നിട്ട് കുണിക്കുമോളുടെ കയ്യിൽ കൊടുത്തു വിടാം. കുണിക്കുമോളെ, ഇത് നീ വെച്ചോ.
അയ്യോ, ഇത് പാമ്പല്ലേ?
ഇതേ പേടിക്കണ്ടാട്ടോ, കളിക്കുന്ന പാമ്പാ പാമ്പ്.
അയ്യേ, എനിക്കൊന്നും വേണ്ട, ഇത് കളിപ്പാട്ടാണാ?
അമ്മക്കിത് ഭയങ്കര ഇഷ്ടാ. നീ ഇതേ അമ്മേന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുത്താ മതി.
അയ്യേ, അമ്മക്ക് ഇഷ്ടല്ല.
അയ്യോ, അതൊക്കെ അമ്മ വെറുതെ പറയണതാ. അമ്മക്ക് ഭയങ്കര ഇഷ്ടാ. ഈ പാമ്പിനെ കിട്ടിയില്ലെന്ന് പറഞ്ഞല്ലേ അമ്മ അച്ഛനോട് വഴക്കിട്ടത്. ഈ പാമ്പ് എവിടെയോ പോയെന്നും പറഞ്ഞ് അമ്മ സങ്കടപ്പെട്ടിരിക്കുക. ഇതിനെ കൊണ്ടേ കൊടുത്ത അമ്മയുടെ സങ്കടം മാറും.
അതാ കുടുക്കിക്കൊണ്ട് കൊടുക്കാം.
പിന്നെ ഉണ്ടല്ലോ, ചേച്ചിമാര് തന്നുവിട്ടതാണെന്ന് പറയരുത്. കുണിക്ക് തനിയെ ബാഗിൽ നിന്ന് എടുത്തതാണെന്ന് മാത്രം പറയാവൂ കേട്ടോ.
ഞാൻ പറയൂല.
എന്നാ പോയി കൊടുത്തിട്ട് വാ.
അബ്ബേ, ദേ ഓക്കേ.
ഇത്രയും വലിയൊരു പ്രാങ്ക് അമ്മക്ക് ഇതുവരെ കിട്ടിക്കാണില്ല. വാടി, നമുക്ക് ഒളിച്ചിരുന്ന് കാണാം. എന്നാലും അപ്പൊ അമ്മ എവിടെ പോയി കാണും എന്റെ ദൈവമേ? നാളെ രാവിലെ ഞാനങ്ങനെ അടുക്കളയിൽ കയറും ദൈവമേ. അതെങ്ങാനും അടുക്കളയിൽ കയറി ഇരിപ്പുണ്ടെന്നാവോ?
അപ്പൊ ഇങ്ങോട്ട് നോക്കി.
ആ കുണിക്ക് മോളെ.
ഇതാ പിടിച്ചോ.
അയ്യോ, എന്റെ കുണിക്ക് ഇതിനെ താഴെ ഇട്. ഇങ്ങ് വാ നീ. എന്റെ ദൈവം, ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടിയതിനെ? ദൈവമേ, ആ പാമ്പ് താഴെ ഉണ്ടല്ലോ. ഇങ്ങോട്ട് എങ്ങനെ കയറി വരുമെന്നാവോ? ദൈവമേ, കുണിക്ക് നിനക്ക് വല്ലതും പറ്റിയോ?
അമ്മ കളിക്കണ പാവ ഇത്.
കളിക്കണ പാമ്പോ? നിനക്കിത് എവിടെ നിന്ന് കിട്ടി? ഓ, ഇതിന് ഇതുമോട്ടെ കയ്യിലുള്ള കളിക്കണ പാമ്പായിരുന്നല്ലേ? എന്തിനാ കുണിക്ക് മോളെ നീ ഇതൊക്കെ തനി എടുത്തോണ്ട് വന്നത്? ഞാൻ പേടിച്ചു പോയി.
ഞാൻ തന്നെ എടുത്തതല്ല, നീതു ചേച്ചി നിത്യ ചേച്ചി തന്നതാ.
അവര് തന്നതാണെന്നോ? എന്തിനെ?
അമ്മയ്ക്ക് ഇത് ഇഷ്ടാ. അമ്മക്കിന്റെ കൈ കൊടുക്കാൻ പറഞ്ഞു. നിത്യ ചേച്ചി തന്നതാ, പറയരുതെന്ന് പറഞ്ഞു.
രണ്ടിനെ ഞാൻ ഒന്ന് ശരിയാക്കുന്നുണ്ട്. നിതുമോളെ ഓടിക്കോടി. നിക്കടി അവിടെ.